ഈ പഠിച്ചും പരീക്ഷിച്ചും പകർത്തിയും തിരുത്തിയും മുന്നോട്ട് പോകാനൊക്കെ കഴിയണം. നമ്മളെ കേൾക്കുന്നവരോട് സംസാരിക്കുക. സാന്നിധ്യം കൊണ്ട് സന്തോഷിക്കുന്നവർക്ക് വേണ്ടി സമയം കണ്ടെത്തുക. നമുക്കിടമില്ലാത്തതും നമ്മളെ വേണ്ടാത്തതുമായ മനസ്സുകളെ ഓർത്ത് വിഷമിക്കാനൊന്നും പോകരുത്. അവരൊന്നും നമ്മളെ ഓർക്കുമെന്ന് പോലും ഉറപ്പില്ല. നമ്മൾ സ്നേഹിക്കുന്നവർ മാത്രമല്ലെന്നേ, നമ്മളെ സ്നേഹിക്കുന്നവർ കൂടി നമുക്ക് ചുറ്റുമുണ്ടെന്ന് ഓർക്കണം. വേദനിപ്പിച്ച മനുഷ്യരിലേക്കൊക്കെ ഒരിക്കലൊന്ന് തിരിച്ചു ചെല്ലണമെന്നേ. ജീവിതം പഠിപ്പിച്ചതിന് നന്ദി പറഞ്ഞിട്ട് ഈ കൈയൊക്കെ അങ്ങ് കൊടുക്കണം. ഈ വിങ്ങിപ്പൊട്ടിയ നിമിഷങ്ങളെയൊക്കെ ആത്മാഭിമാനത്തോടെ ഓർത്തെടുക്കണം. ധീരമായ കണ്ണുകളോടെ ജീവിതത്തിൽ മുന്നോട്ട് നടക്കണം. മനസ്സിലെ നിരാശകളും വേദനകളും കടന്നു പോകുവാൻ സമയം കൊടുക്കണം. ഈ സമയവും കടന്നു പോകുമെന്ന് നമ്മളൊക്കെ തിരിച്ചറിയണം. ഇന്നിൽ ജീവിക്കുക, അതേത് സ്വർഗമായാലും നരകമായാലും.